മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ രോഗമായി ഏകാന്തത മാറിയിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. രാജീവ് ഗാന്ധി ഗുഡ്വിൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഡയാലിസിസ് മിഷൻ വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മധ്യ തിരുവിതാംകൂറിൽ ഏകാന്തത ഒരു ഗുരുതര രോഗമായി മാറുകയാണെന്നും മറ്റു രോഗങ്ങളെപ്പോലെ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ പഠനങ്ങളിലും ഇത് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. രാജ്യസഭ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യന്റെ നേതൃത്വത്തിലുള്ള രാജീവ് ഗാന്ധി ഗുഡ്വിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഡയാലിസിസ് മിഷനുകൾ വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
ഈ ക്രിസ്മസ് മാസത്തിൽ ഏറ്റവും നല്ല ഒരു ചടങ്ങിന് തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ചേർന്നിരിക്കുന്നത്. രാജീവ് ഗാന്ധി ഗുഡ്വിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുര്യൻ സാർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ്. ഡയാലിസിസ് തന്നെ 10,000-ത്തിലധികം സൗജന്യ ഡയാലിസിസുകൾ പൂർത്തിയാക്കി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ കഴിഞ്ഞ വർഷം 2022 മുതൽ ഈ ജനപ്രതിനിധിയായിരിക്കുമ്പോൾ നമ്മൾ ചുറ്റുപാടുകൾ നോക്കി കാണുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോ പുതിയ അറിവുകളാണ് നമ്മൾ കിട്ടുന്നത്. നമ്മളെ കാണാൻ വരുന്ന രോഗികളോട് നമ്മൾ വിശദാംശങ്ങൾ ചോദിച്ചറിയുമ്പോൾ എനിക്കൊരു ദിവസം തോന്നി, എന്താണ് ഇത്രമാത്രം കിഡ്നി രോഗികൾ പെരുകുന്നത്? വ്യാപകമായി നമുക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ കിഡ്നി പേഷ്യൻസ് കൂടുകയാണ്. അപ്പോൾ ഞാൻ നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചു. 2020-ലെ, 21-ലെ, 22-ലെ, 23-ലെ കണക്ക്. 2020-ലെ കണക്ക് 43,740 പേർക്കായിരുന്നു കിഡ്നി രോഗം കേരളത്തിൽ.
പ്രൊഫസർ പി.ജെ. കുര്യൻ ചെയർമാനായിട്ടുള്ള രാജീവ് ഗാന്ധി ഗുഡ്വിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കുമ്പനാട് മാർ ക്രിസോസ്റ്റം മിഷൻ ഹോസ്പിറ്റലിൽ രണ്ട് ഡയാലിസിസ് മെഷീനുകൾ വിതരണം ചെയ്തിരുന്നു. ഇതിനോടകം 10,000 രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് കൊടുക്കുന്നതിന് ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്രിസ്തു ആഗ്രഹിച്ച പോലുള്ള പ്രവർത്തനമാണ് രാജീവ് ഗാന്ധി ഗുഡ്വിൽ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പി.ജെ. കുര്യന്റെ നേതൃത്വത്തിൽ നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ട്രസ്റ്റ് ചെയർമാൻ പ്രൊഫസർ പി.ജെ. കുര്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ വായിച്ചതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇതിനകം 10,000-ത്തിനകം ഫ്രീ ഡയാലിസിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും എൻ്റെ കഴിവല്ല, സന്മനസ്സുള്ളവരുടെ സഹകരണം. ഞാൻ ഇതിനു വേണ്ടി പണം ആവശ്യപ്പെട്ട ഒരാൾ പോലും നോ പറഞ്ഞു. ഞാനിപ്പോൾ രണ്ട് ഡയാലിസിസ് മെഷീൻ ഇവിടെ തുടങ്ങുന്നു. നേരത്തെ പുഷ്പഗിരി രണ്ട് വെച്ചിട്ടുണ്ട്, മല്ലപ്പള്ളി രണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടിനു വേണ്ടി ഞാൻ പലർക്കും കത്തെഴുതി, കത്തെഴുതിയതേ ഉള്ളൂ. ചിലരെ ഫോൺ വിളിച്ച് പറഞ്ഞു, എനിക്ക് നാല് ഡയാലിസിസ് മെഷീനുള്ള പണം കിട്ടി. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം റാന്നിയിൽ കൂടി ഇപ്പോൾ വെക്കാൻ പോവുകയാണ്. അതിൽ എന്നെ മുഖ്യമായി സഹായിച്ച ഒരാൾ ജോൺ ടൈറ്റസ്. ഞാൻ അദ്ദേഹത്തിന് കത്ത് എഴുതിയുള്ളൂ. പക്ഷെ നമ്മുടെ വർഗീസ് മാമൻ വലിയ വിനീതനായതുകൊണ്ടാണ് പറയുന്നത് എനിക്ക് തോന്നുന്നത്.
മലങ്കര മാർത്തോമ്മാ സഭയുടെ സഫ്രഗൻ മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് മാർ ബർണാബസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സിസ്റ്റർ ദയാഭായി, മുൻ എംഎൽഎമാരായ അഡ്വക്കേറ്റ് കെ ശിവദാസൻ നായർ, മാലേത്ത് സരളാദേവി, യുഡിഎഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, ഫോമ മുൻ പ്രസിഡന്റും ജീവകാരുണ്യ പ്രവർത്തകനുമായ John Titus, Aneesh Varikkannamala, advocate Reji Thomas, father Thomas John, Lalu Thomas, block member Elsa Thomas, Eappen Kurian, Ajayakumar Valliyuzhathil എന്നിവർ പ്രസംഗിച്ചു.